Vishnu Unnikrishnan നമ്മൾ പ്രതീക്ഷകൾ വേറെ ലെവലാണ്. എന്താ
അതുപോലെ തന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ അഭിനയം ഒരു രക്ഷയില്ലാത്തതാണ്, അടിപൊളിയാണ് പടം.
സ്റ്റുഡന്റ് വാറാണ്. എല്ലാവരും വേഗം തിയേറ്ററിലേക്ക് വരിക, എക്സ്പീരിയൻസ് ചെയ്യാം, അടിപൊളിയാണ്.
അടിപൊളി സിനിമയാണ്, എല്ലാവരും കാണണം. കാരണം ഇതുപോലത്തെ ഒരു സംഭവം ഇനി എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്.
അതുപോലെ അഭിനയിച്ച എല്ലാവരും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ മികച്ച അഭിനയിച്ച സിനിമയാണ്. ശ്രീതു വിജയന്റെ വിജയ ഡയറക്ഷനുള്ള സിനിമയാണ്. എല്ലാവരും കാണണം.
പാട്ട്, കോമഡി, സെന്റിമെന്റ്സ് എല്ലാം വർക്കൗട്ട് ആണ്. അഭിനയിച്ച എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നമ്മൾ പ്രതീക്ഷകൾ വേറെ ലെവലാണ്. എന്തായാലും ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ച ശ്രീധരന്റെ നല്ലൊരു മൂവിയാണ് ഇടിയൻ ചന്തു. ഗംഭീര പെർഫോമൻസ് ആണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വേറെ ലെവലാണ്, അടിപൊളി സിനിമ, ഗംഭീരം.
കേരളത്തിലെ മലയാളികളാണ്. ഇപ്പോ കേരളത്തിലെ സ്റ്റുഡൻസ് കണ്ടിരിക്കേണ്ട മികച്ച സിനിമയാണ്. നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ മികച്ച അഭിനയിച്ച സിനിമയാണ്. ശ്രീതു വിജയന്റെ വിജയ ഡയറക്ഷനുള്ള സിനിമയാണ്. എല്ലാവരും കാണേണ്ട സിനിമ.
പിന്നെ സൗണ്ട് എഫക്ട് ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ ലാലു അലക്സ് ഇതില് മെയിൻ ആയിട്ട് നല്ല നല്ല റോൾ ചെയ്തിട്ടുണ്ട് ലാലു അലക്സ്. അതുപോലെ അഭിനയിച്ച എല്ലാവരും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
പറയാനല്ല, അടിപൊളി അടിപൊളി
അടിപൊളി അടിപൊളി പടം,
എല്ലാവരും കാണണം. പിന്നെ അടിപൊളിയല്ലേ?
അറിയാലോ, നിങ്ങൾ കാണാൻ എന്താ പറയുക അഭിപ്രായം? സൂപ്പർ പടം, നല്ല സിനിമ കേട്ടോ, എല്ലാരും കാണും.
അടിപൊളിയാണ്.
കണ്ടിട്ട് അഭിപ്രായം നമ്മുടെ ടൈറ്റിൽ പറയുന്ന പോലെ സ്റ്റുഡന്റ് വാറാണ്. എല്ലാവരും വേഗം തിയേറ്ററിലേക്ക് വരിക, എക്സ്പീരിയൻസ് ചെയ്യാം, അടിപൊളിയാണ്.
പടം അടിപൊളിയായിരുന്നു. വിഷ്ണുചേട്ടന്റെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ ഒരു ചേച്ചിയുണ്ട് സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്ന മിനു ചേച്ചി, ഭയങ്കര അഭിനയമായിരുന്നു. പിന്നെ ലഹരിയെ പറ്റിയൊക്കെയുള്ള കോളേജ് പിള്ളേരുടെയൊക്കെ അത് നല്ല പടമാണ്. എല്ലാവരും ഫാമിലിയായിട്ട് പോയി കാണാം. പടം നല്ല ഫാമിലിയായിട്ട് പോയി കാണാം. പിന്നെ വിഷ്ണു ചേട്ടന്റെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
സൂപ്പർ സിനിമ, വലിയ സന്ദേശം.
അടിപൊളിയായിട്ടുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. പീറ്റർ ഹൈൻ അടിപൊളി ഫൈറ്റ് കണ്ടതിൽ ഭയങ്കര
അടിപൊളിയാണ്, നൈസ് പടമാണ്. സ്കൂൾ പിള്ളേരുടെ ഒരു വൈബ്രേഷൻ ഇതിൽ എന്തായാലും കാണാൻ പറ്റും. ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ സ്കൂൾ കുട്ടികളുടെ ഒരു വൈബ്രേഷൻ ഈ ഫിലിമിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ചന്തു എന്ന് പറയുന്ന ക്യാരക്ടർ നടനല്ല, സലീംകുമാറിന്റെ മകന്റെ നെഗറ്റീവ് റോളും ഇതുവരെ കാണാത്ത ഒരു റോളായിരുന്നു. അതും അടിപൊളിയായിട്ട് തന്നെ അതിൽ കാണിക്കുന്നുണ്ട്. സോ കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി പടമാണ്. യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. അതുപോലെ തന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ അഭിനയം ഒരു രക്ഷയില്ലാത്തതാണ്, അടിപൊളിയാണ് പടം.
ആക്ഷൻ രംഗങ്ങളിലൊക്കെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ആപ്റ്റാന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും ആണ്. പുള്ളിക്കാരന്റെ ആക്ഷൻ രംഗങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഇതിൽ ഒരുപാടുണ്ട്. അത് കാണാൻ പറ്റിയത് തന്നെയാണ്. ശരിക്കും പുള്ളിക്കാരന് പറ്റിയ റോള് തന്നെയാണ്.
ഫിലിമിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് എന്തെങ്കിലും ഇതുണ്ടോ?
ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ കുറിച്ച് എനിക്ക്
അടി മാത്രമേ ഉള്ളൂ പടം.
അടി മാത്രമാണ്, അടിയാണ് മെയിൻ ചെയ്യുന്നത്, കുട്ടികളുടെ അടി. സംഭവം പിള്ളേരുടെ ഒരു വൈബ്രേഷൻ കണ്ടിരിക്കാൻ മാത്രമേ.
അടിപൊളി അടിപൊളി അടിപൊളി.
കുറച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്സുമായിട്ട്. അപ്പൊ അടിപൊളി സിനിമയാണ്, എല്ലാവരും കാണണം. കാരണം ഇതുപോലത്തെ ഒരു സംഭവം ഇനി എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്.
മക്കളെ പുറത്തേക്കൊന്ന് അകത്തേക്ക് കാണും മക്കളെ, ചെറുള്ള സാധനമാണ്.
എന്തായാലും എല്ലാവരും കാണണം, മസ്റ്റ് വാച്ച് ആണ്, പ്ലീസ് റിക്വസ്റ്റ് ആണ്, എല്ലാവരും കാണണം. ഇത് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ ഇതിന്റെ അവസ്ഥ എന്താണെന്ന്.
നല്ല ഇമോഷനാണ്, നല്ല ഫൈറ്റാണ്. ഇതുവരെ നമ്മുടെ മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഒരു ഫൈറ്റ് ഒന്നും കണ്ടിട്ടില്ല. പീറ്റർ ഹെയ്നാണെന്ന് അറിയാലോ.
എല്ലാം നമ്മുടെ ശ്രീജിത്തേട്ടന്റെ കഴിഞ്ഞ പടങ്ങളും മാർഗംകളി പോലത്തെ സിനിമകളെ പോലെ തന്നെ നല്ല ഹിറ്റായ ഒരു സിനിമയായി മാറിയിരിക്കുകയാണ്. ഗംഭീര പെർഫോമൻസ് ആണ് വിഷ്ണുവിന്റെ. ഇത് പാട്ടാണെങ്കിലും സെന്റിമെന്റ്സ് ആണെങ്കിലും എല്ലാം ഗംഭീരം.